ഈ കറി എന്താണെന്ന് അറിയണ്ടേ? നാടൻ chembu curry ആണ്. നല്ല ടേസ്റ്റായിട്ടുള്ള നാടൻ chembu curry. ഇതെങ്ങനെയാണ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പെട്ടെന്ന് റെഡിയാവുന്ന കറിയാണ് ഈ chembu curry. സിമ്പിളായിട്ട് എങ്ങനെയാണ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ കുറച്ച് ചേമ്പിൻ്റെ തണ്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾക്കൊരു നാടൻ കറി ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. നമ്മൾക്ക് ഈ ചേമ്പിൻ്റെ തണ്ട് കാണുന്ന സമയത്ത് നമ്മൾക്ക് നമ്മുടെ അമ്മമാരോ അല്ലെങ്കിൽ മുത്തശ്ശിമാരൊക്കെ നമ്മൾക്ക് ഈ കറി വെച്ച് തന്നിട്ടുള്ള ആ നാവിൻ്റെ രുചി ഉണ്ടല്ലോ, അത് നമ്മൾക്ക് ഇങ്ങനെ പെട്ടെന്ന് അത് ആലോചന വരും നമ്മൾക്ക് ഈ തണ്ടൊക്കെ കാണുന്ന സമയത്ത്. അപ്പം നമ്മൾക്ക് അതുപോലെ കറി ഇപ്പം അത്ര ആരും ചെയ്യാറില്ല, അതിനുള്ള സമയവുമില്ല. പിന്നെ നമ്മൾക്ക് ഈ തണ്ട് അത്രയ്ക്കങ്ങ് എല്ലാവരുടെ വീട്ടിലും കിട്ടാറില്ലല്ലോ. അപ്പം ഞാൻ ഈ തണ്ട് കൊണ്ടൊരു നാടൻ കറി പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. ഈ ചേമ്പിൻ തണ്ടൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾക്ക് ഒന്ന് വൃത്തിയായിട്ട് മുറിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റല്ലേ ഈ കറി. നല്ല ഫൈബർ കണ്ടന്റ് ഉണ്ടാവും, നല്ല വിറ്റാമിൻസ് ഒക്കെ അതിലുണ്ടാവും. ഒരിക്കലും നമ്മൾ ഈ മുറിച്ച ശേഷം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കരുത്. കാരണം ഇതിൻ്റെ ഘടന വന്നിട്ട് ഇങ്ങനെ സ്പോഞ്ച് പോലെയാണ്. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വെള്ളം ഇതെല്ലാം വലിച്ചെടുത്തിട്ട് നമ്മൾ കറി വെക്കുന്ന സമയത്ത് വെള്ളം കൂടുതലായി പോകും. നമ്മൾക്ക് ഉദ്ദേശിച്ചത്ര ഗ്രേവി നല്ല വൃത്തിയായിട്ട് വരില്ല. അപ്പം നമ്മൾ ആദ്യം തന്നെ തണ്ടൊക്കെ കഴുകിയ ശേഷം തൊലി കളഞ്ഞിട്ട് മുറിച്ചെടുക്കാം. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് വൃത്തിയായി മുറിച്ചെടുത്തോട്ടെ. അപ്പം ഞാൻ ചേമ്പും തണ്ടൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുഞ്ഞായിട്ടുള്ള തൊലി ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നല്ല തന്നെയാണ്. അപ്പം നമ്മൾക്ക് ഇതൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. ഒരുപാട് കുഞ്ഞായി മുറിക്കാതെ ഇത്രയും വലിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. എന്ത് ഭംഗിയാണല്ലേ ചേമ്പിൻ തണ്ട്. അപ്പം നമ്മൾക്ക് ഇതുപോലെ വലിപ്പത്തിൽ എല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. അപ്പം നമ്മൾക്ക് ഈ നാടൻ chembu thandu കറി ഉണ്ടാക്കുന്ന സമയത്ത് എന്തായാലും നാളികേരം ആവശ്യമാണ്. അപ്പം നമ്മൾക്ക് കുറച്ച് നാളികേരം അരച്ചെടുക്കണം. അതിന് ഞാൻ ഒരു ഒരു പകുതി നാളികേരം നമ്മൾക്ക് എടുക്കാം, അത്രയും മതി. സ്വല്പം ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. ഇതെന്താ കളർ ചുവപ്പ് കളറെന്ന് നിങ്ങൾ ആലോചിക്കണ്ട, ഞാൻ മുളക് പൊടിച്ച ജാറാണ്. അപ്പം നമ്മൾക്ക് എന്തായാലും ഈ കറിക്ക് മുളക് പൊടി ആവശ്യമാണല്ലോ, അതുകൊണ്ട് ഞാൻ അതിൽ തന്നെയാണ് നാളികേരം അരച്ചെടുക്കുന്നത്. നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ചേമ്പിൻ തണ്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾക്ക് ഇതിലേക്ക് മുളക് പൊടിയൊക്കെ വേണമല്ലോ. അപ്പോൾ നമ്മൾക്ക് ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി.
പിന്നെ ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. നാടൻ കറിയാണല്ലോ നമ്മൾ ചെയ്യണത്, അപ്പം നമ്മൾക്ക് അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. ശകലവും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. അതിനുശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഞാൻ എന്തുകൊണ്ടാണ് പരിപ്പ് വേവിച്ചത് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് കറി വെച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടി പോവാതെ ശ്രദ്ധിക്കണമല്ലോ. അതിനായിട്ടാണ് ഞാൻ ആദ്യം തന്നെ പരിപ്പൊക്കെ വേവിച്ച ശേഷം കഷ്ണത്തിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾക്ക് ഗ്യാസ് കത്തിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മൾക്കിതിലേക്ക് ഒരു രണ്ട് തക്കാളി കൂടെ ഇട്ട് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, നമ്മൾ കുറച്ച് വെള്ളമല്ലേ ഒഴിച്ചുള്ളൂ ആ പരിപ്പ് വേവിച്ചതിൻ്റെയും ഒരു കുഞ്ഞ് കുറച്ച് ഒരു രണ്ട് സ്പൂണ് വെള്ളവും കൂടെ ഒഴിച്ചു. ഇപ്പം നമുക്ക് ഇതാ പാകത്തിന് വെള്ളമായിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ. അപ്പം നമ്മുടെ ചേമ്പും തണ്ടൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഒരുപാട് വെന്ത് പോകരുത്, ഇത്രയും മതി. ഒരു തിളച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് ആ മുളക് മണം ഒന്ന് പോയി കിട്ടിയാൽ നമ്മൾക്ക് മതിയാക്കാം. നമ്മുടെ നാളികേരം അരച്ചത് കൂടെ ഒഴിച്ചു കൊടുക്കാം. കറി കാണുമ്പോൾ നമ്മൾക്ക് പഴയ കാലം ഓർമ്മ വരുന്നു അല്ലേ എല്ലാവർക്കും ഇത് കാണുന്ന സമയത്ത്. ഉപ്പൊന്ന് നോക്കട്ടെ, ശകലം കൂടെ ഉപ്പ് വേണം. അപ്പം നമ്മൾക്കിതൊന്നുകൂടി തിളച്ച് വന്നോട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ചേമ്പ് കറിക്കുള്ള തേങ്ങക്കൂട്ടൊക്കെ തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് താളിപ്പൊന്ന് റെഡിയാക്കാം. ഞാൻ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, നല്ല രുചിക്കും മണത്തിനുമായിട്ട് കുറച്ച് ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം. അതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു രണ്ട് മൂന്ന് മുളക് കൂടെ ഇടാം. ആ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് നമ്മൾ ആ കറിൻ്റെ ഒപ്പം ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് എന്ത് ടേസ്റ്റ് ആയിരിക്കും അല്ലേ. ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില അതുകൂടെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കടുക് താളിപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മുടെ chembu thandu curry, നാടൻ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ കിട്ടുന്ന സമയത്ത്. അപ്പോൾ ഇവിടെ എല്ലാം സിമ്പിളാണ്.